സാറിൻ്റെ ബ്രാൻഡിൽ, mohanlal എന്നുള്ള ബ്രാൻഡിൽ ആൾക്കാർ ഈ കഥയെ അല്ലെങ്കിൽ ഈ സിനിമയെ സ്വീകരിക്കാൻ തയ്യാറാവും. അല്ല, എന്താണ് barroz എന്ന് പറയാനുള്ള റൈറ്റ്സ് അതിൻ്റെ സംവിധായകന് മാത്രമേ ഉള്ളൂ.
നമുക്കിപ്പോ ചേട്ടൻ്റെ അടുത്തല്ലേ ചോദിക്കാം.
ഞാനതിൽ വർക്ക് ചെയ്ത ഒരു ടെക്നീഷ്യൻ എന്നുള്ള നിലയ്ക്ക് പറയാൻ പറ്റുന്ന കാര്യം, ഇതൊരു യൂണിവേഴ്സൽ സ്റ്റോറിയാണ്. അത് ഇപ്പം കേരളത്തിൽ മാത്രമല്ല, കേരളത്തിൻ്റെ പുറത്തും അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തുമുള്ള ആളുകൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറി ഫോർമാറ്റ്. അതാണ് ഞാൻ പറഞ്ഞത്, ഈ കഥ പറയാൻ mohanlal മാത്രമേ പറ്റുള്ളൂ. അതാണ്.
അതെ, ഉറപ്പായി. ഇപ്പൊ പൃഥ്വിരാജിന്റെ കാര്യം പറഞ്ഞു. പൃഥ്വിരാജ് ആ ക്യാരക്ടർ ചെയ്യാൻ പറ്റിയില്ല ആ സമയത്ത്. അപ്പൊ അതിന്റെ ഒരു റീപ്ലേസ്മെന്റ് അതേ എന്താ പറയുക, സ്റ്റാർ വാല്യൂ ഉള്ള ഒരു നടനെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
പകരം ഒരാളുണ്ട് സിനിമയിൽ, അതെന്തായാലും ആ കഥ തന്നെയല്ലേ, അപ്പം ആളുണ്ട്.
ഉണ്ട്.
അതാര്
ട്രെയിലറിലൊന്നും ഒന്നും കാണാൻ
ഇല്ലില്ല, അതാര് എന്തെന്നൊന്നും അതൊക്കെ എന്നെ എടുത്ത് കീറിക്കളയും.
സീക്രട്ട് ആണ്.
ലാൽ സാറിനെ എല്ലാവർക്കും അറിയാം. ലാൽ സാറിൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ എല്ലാവരും കാണാറുണ്ട്. ഭയങ്കര സ്മൂത്തായിട്ടാണ് സംസാരിക്കുക. അതുപോലെ സ്മൂത്തായിട്ടായിരിക്കും ഈ സിനിമ വരാൻ പോകുന്നത്.
പീസ്ഫുൾ ആയിട്ട്
ഭയങ്കര പീസ്ഫുള്ളായിട്ട്, ഭയങ്കര ടെൻഷൻ തരുന്ന സിനിമ അങ്ങനെയൊന്നല്ല. അത് പക്ക എൻ്റർടൈൻമെൻറ്റ് മൂവി. barroz റിലീസാവുന്നതുകൊണ്ട് അനാവശ്യമായി ടെൻഷൻ എടുത്ത് നടക്കുന്ന ഒരാളാണ് ഞാനേ.
വരും.
സാറൊക്കെ ഭയങ്കര ഇപ്പോൾ വൃഷഭ എന്ന് പറഞ്ഞ പടം ബോംബെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഞാനിവിടെ വെറുതെ ടെൻഷൻ അടിക്കുന്ന, ആവശ്യമില്ലാത്ത ടെൻഷനൊക്കെ എടുക്കുക.
എനിക്കില്ലാത്ത ടെൻഷനാണ്.
അപ്പം ഓരോ പോസ്റ്ററുകളും ആൾക്കാരെന്താണ് പറയുന്നത്, ആൾക്കാർക്ക് ഇഷ്ടമാകുന്നുണ്ടോ, ഇതൊക്കെ നോക്കലിരുന്ന് സാറിൻ്റെയൊക്കെ ഫേസ്ബുക്കിൽ നിന്ന് തന്നെ 10-4000 കമൻസ് ഉണ്ട്. ഞാൻ എന്തിനാ അത് വായിക്കുന്നത്? എനിക്ക് ഞാനിരുന്ന് വായിക്കും. ആ ഓക്കെ സെറ്റാണോ, ഇറക്കിയാൽ മതി, ഓക്കെ എന്ന് അങ്ങനെയാണ് ഞാനങ്ങനെ ആയിപ്പോയി.
നെഗറ്റീവ്സ് ഒന്നുമില്ല.
എന്നെ എക്സൈറ്റ് ചെയ്യിപ്പിച്ചത് mohanlal ഉം സന്തോഷ് ശിവനും രണ്ട് വ്യക്തികളാണ്. കാരണം ലാൽ സാറിനെ എനിക്ക് 10-14 വർഷമായിട്ട് പേഴ്സണലി അറിയുന്ന ഒരാളാണ്, അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹം എങ്ങനെയാണ് ഈ എക്സ്പീരിയൻസ്, അതായത് സിനിമയിൽ അഭിനയിച്ച എക്സ്പീരിയൻസ് വെച്ചിട്ട് എങ്ങനെ സംവിധാനം ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ് എന്നെ എക്സൈറ്റ് ചെയ്യിപ്പിച്ചൊരു കാര്യം.
ഇന്ത്യൻ സിനിമാ ലോകം ഒട്ടാകെ കാത്തിരിക്കുന്ന സിനിമ, നമ്മുടെ ലാലേട്ടൻ ആദ്യമായി ഡയറക്റ്റ് ചെയ്യുന്ന barroz മൂവിയുടെ സ്റ്റിൽ ഫോട്ടോഗ്രാഫർ അനീഷ് ഉപാസനയാണ് ഇന്നെൻ്റെ കൂടെയുള്ളത്. അനീഷ് ചേട്ടാ, welcome to the show.
Thank you.
ആദ്യം തന്നെ advance merry Christmas and happy new year.
Happy new year.
Christmas ആണ്, 25-ാം തീയതി barroz വരുന്നുണ്ട്. നമുക്കൊക്കെ ഏറ്റവും സന്തോഷകരമായിട്ടുള്ള എന്താ, നമുക്കൊരു ഗിഫ്റ്റ് തന്നെയാണ് barroz. ആദ്യം തന്നെ barroz തന്നെ തുടങ്ങാം. നമ്മൾ ഓൾറെഡി ട്രെയിലർ കണ്ടു. എന്താണ് ഐഡിയ എന്നൊന്നും ഒരു ഐഡിയ ഇല്ല, പക്ഷെ ഒരു ഫാൻറ്റസി മാജിക്കൽ മൂവി എന്നൊക്കെ പറയാം. നമുക്കിപ്പോൾ മലയാളത്തിൽ already 3D movies, my dear കുട്ടിച്ചാത്തനായാലും magic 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 ആയാലും അങ്ങനെ ഒരുപാട് മൂവീസ് ഉണ്ട്. ഇതിപ്പം എന്ത് കാറ്റഗറി ആയിരിക്കും? ഒരു ലോർഡ് ഓഫ് the rings അങ്ങനത്തെ മൂവി, അല്ലെങ്കിൽ ഹാരി പോട്ടർ ആ ഒരു കാറ്റഗറിയിലോട്ട് വരുന്ന അങ്ങനത്തെ ഒരു എന്താണ് barroz?
അല്ല, എന്താണ് barroz എന്ന് പറയാനുള്ള റൈറ്റ്സ് അതിൻ്റെ സംവിധായകന് മാത്രമേ ഉള്ളൂ.
നമുക്കിപ്പോ ചേട്ടൻ്റെ അടുത്തല്ലേ ചോദിക്കാം.
ഞാനതിൽ വർക്ക് ചെയ്ത ഒരു ടെക്നീഷ്യൻ എന്നുള്ള നിലയ്ക്ക് പറയാൻ പറ്റുന്ന കാര്യം, ഇതൊരു യൂണിവേഴ്സൽ സ്റ്റോറിയാണ്. അത് ഇപ്പം കേരളത്തിൽ മാത്രമല്ല, കേരളത്തിൻ്റെ പുറത്തും അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തുമുള്ള ആളുകൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറി ഫോർമാറ്റാണ് സിനിമ.
ഓക്കെ.
കൺഫ്യൂഷൻസ് ഒന്നും ഇല്ലാത്ത രീതിയിൽ അതിന് ഏത് പ്രായക്കാർക്കും ഈസി ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. ഇപ്പം ലാൽ സാറിനെ എല്ലാവർക്കും അറിയാം. ലാൽ സാറിൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ എല്ലാവരും കാണാറുണ്ട്. ഭയങ്കര സ്മൂത്തായിട്ടാണ് സംസാരിക്കുക. അതുപോലെ സ്മൂത്തായിട്ടായിരിക്കും ഈ സിനിമ വരാൻ പോകുന്നത്.
പീസ്ഫുള്ളായിട്ട്.
ഭയങ്കര പീസ്ഫുള്ളായിട്ട്, ഭയങ്കര ടെൻഷൻ തരുന്ന സിനിമ അങ്ങനെയൊന്നല്ല. അത് പക്ക എൻ്റർടൈൻമെൻറ്റ് മൂവി. പിന്നെ നമ്മൾ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട് മലയാള സിനിമയിൽ ഇതുവരെ കാണാത്ത കുറച്ച് പരിപാടികൾ മലയാള സിനിമയിൽ കേട്ടോ.
ആഹാ.
അന്യഭാഷ ചിത്രങ്ങളിലൊക്കെ നമ്മൾ കണ്ടു കാണും. പക്ഷെ മലയാളത്തിൽ ഇങ്ങനെയൊക്കെ സാധ്യമാണോ എന്ന് ചോദിക്കുന്ന ചോദ്യത്തിന് ഒരു ഉത്തരവായിരിക്കാം barroz എന്ന് പറഞ്ഞ സിനിമ.
കുട്ടികൾക്ക് കുറച്ചും കൂടെ.
കുട്ടികൾക്കെന്നല്ല, സാറിന് കുട്ടികളെയും അങ്ങനെയൊക്കെയാണ്, സാറിൻ്റെ ഒരു ക്യാരക്ടർ അതൊക്കെയാണല്ലോ.
അതെ അതെ.
അപ്പം സാറ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ചെയ്തില്ലേ പിന്നെ ആര് ഈ സിനിമ ചെയ്യും എന്നുള്ളത്. കാരണം സാറിൻ്റെ ബ്രാൻഡിലെ ഇങ്ങനത്തെ ഒരു കഥ വർക്കാവുള്ളൂ. ഇപ്പം മറ്റൊരു സംവിധായകൻ ചെയ്താൽ അത് എത്രത്തോളം ഇവിടെ ആൾക്കാർ സ്വീകരിക്കുന്ന എനിക്കറിയില്ല. സാറിൻ്റെ ബ്രാൻഡിൽ, mohanlal എന്നുള്ള ബ്രാൻഡിൽ ആൾക്കാർ ഈ കഥയെ അല്ലെങ്കിൽ ഈ സിനിമയെ സ്വീകരിക്കാൻ തയ്യാറാവും.
അതുപോലെ തന്നെ ഒരുപാട്, എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് അണിയറ പ്രവർത്തകരും ഇന്ത്യക്ക് പുറത്തുള്ളവരാണ്. ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ളവരും, ലൈക്ക് ഇപ്പോൾ സിനിമാറ്റോഗ്രാഫി ചെയ്തിരിക്കുന്ന നമ്മുടെ സന്തോഷ് ശിവൻ സാറാണ്. അപ്പോൾ എങ്ങനെയായിരുന്നു പുറത്തുള്ള ഇതുപോലെ പ്രഗത്ഭരായിട്ടുള്ള തന്നെ ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്തപ്പോൾ ഉള്ള, അതേപോലെ സന്തോഷ് ശിവൻ സാറിൻ്റെ കൂടെയുള്ള വർക്ക് ചെയ്ത?
അല്ല, എന്നെ എക്സൈറ്റ് ചെയ്യിപ്പിച്ചത് mohanlal ഉം സന്തോഷ് ശിവനും രണ്ട് വ്യക്തികളാണ്. കാരണം ലാൽ സാറിനെ എനിക്ക് 10-14 വർഷമായിട്ട് പേഴ്സണലി അറിയുന്ന ഒരാളാണ്, അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹം എങ്ങനെയാണ് ഈ എക്സ്പീരിയൻസ്, അതായത് സിനിമയിൽ അഭിനയിച്ച എക്സ്പീരിയൻസ് വെച്ചിട്ട് എങ്ങനെ സംവിധാനം ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ് എന്നെ എക്സൈറ്റ് ചെയ്യിപ്പിച്ചൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, ആദ്യം സിനിമാറ്റോഗ്രാഫർ വേറെ ആൾക്കാരൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞാണ് സന്തോഷ് ശിവൻ ഇന്നാവുന്നത്.
ഓക്കെ.
അപ്പോൾ അതും കൂടെ വന്നപ്പോൾ ഒരു ബേസിക്കലി ഫോട്ടോഗ്രാഫറായ എനിക്ക് അത് എനിക്ക് പിടിച്ചിരുത്താൻ പറ്റിയില്ല. ഞാൻ ചാടി അതിൽ ഇന്നായി.
ഒരു ഗ്യാപ്പിന് ശേഷമാണ് അവർ രണ്ടുപേരും ഒരുമിച്ച്.
അതെ അതെ, അത് അവർ വർക്ക് ചെയ്യുന്നത്. അത് പിന്നെ സാറ് ഡയറക്റ്റ് ചെയ്യാന്ന് പറയുമ്പോൾ സന്തോഷ് ശിവനും ഒരു, കാരണം അവരത്രയും അടുത്ത സുഹൃത്തുക്കളാണ്. അപ്പോൾ അതുകൊണ്ട് ആ ലൊക്കേഷൻ പോലും ഭയങ്കര മനോഹരമായിരുന്നു, ഭയങ്കര രസമായിരുന്നു അവർ ഷൂട്ട് ചെയ്യുന്നത് കാണാൻ പോലും. അപ്പം ഇത്ര ഏകദേശം ഒരു 5-5.5 മാസമാണ് നമ്മൾ ആ പടം ഷൂട്ട് ചെയ്തത്. ബാക്കി ടെക്നീഷ്യൻ ഇപ്പോൾ 3D ഡിപ്പാർട്ട്മെൻറ്റൊക്കെ പുറത്തുള്ള ആൾക്കാരാണ് അവർ. അതൊക്കെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. ഇപ്പോൾ 3D cinema എങ്ങനെയാണ് ഷൂട്ട് ചെയ്യുന്നതെന്ന് വായിച്ചിട്ടുള്ള അറിവ് മാത്രമേ എനിക്കുള്ളൂ. ഞാൻ കണ്ടിട്ടില്ല, ലൈവായിട്ട് കണ്ടിട്ടൊന്നുമില്ല. ഈവൻ സന്തോഷ് ശിവൻ സാറ് പോലും ഫസ്റ്റ് ടൈമാണ് 3D shoot ചെയ്യുന്നത് തോന്നുന്നു. അപ്പോൾ 3D shoot ചെയ്തെടുക്കുക എന്നുള്ളതിന് വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്.
ഉറപ്പ്.
അപ്പോൾ അതിന് നമ്മളിവിടുത്തെ ടെക്നീഷ്യൻസ് പോരാ, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നവർ ഇവിടെ ഇല്ല. അതുകൊണ്ടാണ് സാറ് പുറത്തുനിന്ന് TK Rajeev Kumar എന്നൊരു സംവിധായകനുണ്ട്, അദ്ദേഹത്തിൻ്റെയും ഒരു ഹെൽപ്പുണ്ട്. അവരൊക്കെയാണ് ടെക്നീഷ്യൻസിനെ ചൂസ് ചെയ്തത്. പക്ഷേ ഈ ഫോട്ടോഗ്രാഫിയിലേക്ക് വന്നപ്പം എന്നെ ചൂസ് ചെയ്തു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം.
പിന്നെ സന്തോഷ് ശിവനെ നമ്മൾ മലയാളിയായിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റില്ല. അദ്ദേഹം മലയാളത്തെക്കാൾ കൂടുതൽ വേറെ സിനിമകളല്ലേ ചെയ്യുന്നത്.
വേറെ സിനിമ.
അപ്പോൾ മലയാളികളായിട്ട് വളരെ കുറഞ്ഞ ആൾക്കാരേ ഉള്ളൂ. ഞാൻ പിന്നെ സന്തോഷ് രാമൻ എന്ന് പറഞ്ഞ ആ ഡയറക്ടർ, അങ്ങനെ കുറച്ച് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
മലയാളത്തിൽ മലയാള പ്രേക്ഷകർക്ക് ഒരു പുതിയ അനുഭവമായിരിക്കും എന്തായാലും.
ഉറപ്പായിട്ടും 100%. മലയാളികൾക്ക് ഇപ്പം mohanlal എന്ന് പറഞ്ഞ നടൻ മലയാളികൾക്ക് അത്രയും നെഞ്ചിൽ ചേർത്ത് വെച്ചൊരു നടനാണ്.
അതെ
അപ്പം അദ്ദേഹം ഒരു സിനിമ ചെയ്യാന്ന് പറഞ്ഞാൽ ഏതൊരു മലയാളി അത് ഒന്ന് കാണണം എന്ന് അതാ ഞാൻ പറഞ്ഞു, ഈ കഥ പറയാൻ mohanlal-ന് മാത്രമേ പറ്റുള്ളൂ.
അതെ
അതാണ്.
അതെ, ഉറപ്പായും. ഇനി നമുക്ക് അനീഷ് ഉപാസന എന്ന ഡയറക്ടറിനെ കുറിച്ച് അങ്ങോട്ട് പോവാം. ഇപ്പോൾ ഓൾറെഡി 4 മൂവീസ് ചെയ്തു, മാറ്റിനി, സെക്കൻഡ്സ്, പോപ്കോൺ, ജാനകി ജാനെ.
ജാനകി ജാനകി.
ഇപ്പോൾ മാറ്റിനി മൂവി എടുക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു 2012 കാലഘട്ടം ഒരു ഫീമെയിൽ ഓറിയൻറ്റഡ് മൂവീസ് കുറവായിരുന്നു. അന്നത്തെ കാലത്ത് അധികം അത് വന്നിട്ടില്ല. ഇപ്പോഴാണെങ്കിൽ ഒരുപാട് ഫീമെയിൽ ഓറിയൻറ്റഡ് മൂവീസ് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് അന്നത്തെ കാലത്ത് ഫീമെയിൽ ഓറിയൻറ്റഡ് മൂവി തന്നെ എടുക്കണം, അത് വിജയിക്കുമോ, അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിട്ടില്ലേ?
അല്ല, ഞാൻ സിനിമ ചെയ്യുന്നതാണെങ്കിലും ഞാൻ എന്ത് ഷൂട്ട് ചെയ്യുകയാണെങ്കിലും എനിക്ക് ശരിയെന്ന് തോന്നുന്നതാണ് ഞാൻ എപ്പോഴും ചെയ്യാറ്. അപ്പം അതിന് ഒരു പുതുമ ഉണ്ടാവണം. ഒരു ഫോട്ടോ എടുക്കുകയാണെങ്കിലും അതിൽ എൻ്റേതായിട്ടൊരു സിഗ്നേച്ചർ വേണം എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. ശരിക്കും സിനിമയിലേക്ക് സിനിമ സംവിധാനം ചെയ്യാൻ വേണ്ടി വന്ന ഒരാളൊന്നുമല്ല. ഞാൻ സിനിമയിൽ വർക്ക് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമേ ഉള്ളൂ. അത് എന്ത് പണിയെടുക്കും. അങ്ങനെ സിനിമയിലേക്ക് സാറിനോടുള്ള ഇഷ്ടം, ഇതൊക്കെയാണ് എന്നെ സിനിമയിലേക്ക് എത്തിച്ചത്. അപ്പോൾ ഒരു സിനിമ ചെയ്യാൻ വേണ്ടി ഞാൻ ആദ്യം ചെയ്തൊരു മ്യൂസിക് വീഡിയോ ആണ് മായ മാധവ് എന്ന് പറഞ്ഞിട്ട്. അത് നാഷണൽ റെക്കോർഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് എനിക്ക് കുറച്ച് ഈസിയായിട്ട് ചെയ്യാൻ പറ്റിയെന്ന് എനിക്കന്ന് തോന്നി. അപ്പോഴാണ് അങ്ങനെ സിനിമ ശ്രമിച്ചുകൂടെ, കാരണം ഞാൻ കുറേ കാലമായിട്ട് ഞാൻ ഫോട്ടോഗ്രാഫി ചെയ്യുന്ന ഒരാളാണ് ലൊക്കേഷനിലൊക്കെ. അപ്പോൾ എല്ലാ സംവിധായകരുടെ പുറകെ ഞാനുണ്ട്. അപ്പോൾ അവരെന്തൊക്കെയാണ് ചെയ്യുന്നതെന്നൊക്കെ ഇഷ്ടമുള്ളത് കൊണ്ട് കണ്ട് ശീലിച്ചിട്ടുണ്ട്. പ്രിയദർശനാണെങ്കിലും സത്യൻ അന്തിക്കാട് ഇവരൊക്കെ കൂടെ ഞാൻ വർക്ക്. അപ്പോൾ ഒരു ഡയറക്ടർ ചിലപ്പോൾ ഒരു ഡയറക്ടർ കൂടെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തുള്ളൂ. എനിക്ക് തോന്നുന്നു ഒരു 10-60 ഡയറക്ടേഴ്സിൻ്റെ കൂടെ ഞാൻ നിന്ന് ഞാൻ കണ്ടുപഠിച്ചതാണ് ഇതെല്ലാം.
എല്ലാ
അപ്പം അങ്ങനെയാണ് ഞാൻ ഒരു കഥ തിരഞ്ഞ് നടക്കുന്നതിൻ്റെ ഇടയിലാണ് വയനാട്ടിൽ സംഭവിച്ചൊരു ഇൻസിഡൻറ്റ് എനിക്ക് കിട്ടുകയും അത് അനിൽ നാരായണൻ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഫ്രണ്ട് റൈറ്ററാണ്, അവരോട് പറയുകയും ചെയ്തിട്ട് അങ്ങനെ ഒരു സിനിമ ഉണ്ടാക്കിയെടുത്ത്. പിന്നെ സിനിമ എന്ന് പറഞ്ഞാൽ നമ്മളൊരു കഥ നമ്മൾ എഴുതുമ്പോൾ തന്നെ നമുക്ക് വിഷ്വൽ കാണാൻ പറ്റിയാൽ എനിക്ക് തോന്നുന്നൊരു 50% ജോലി കഴിഞ്ഞു എന്നുള്ളതാണ്. ഇപ്പോൾ ഒരാൾ ബൈക്ക് ഓടിച്ച് വരുന്നു എന്ന് ഞാൻ എഴുതി കഴിഞ്ഞാൽ എനിക്ക് കാണാം ആ നായകൻ എങ്ങനെയാണ് ബൈക്ക് ഓടിച്ച് വരുന്നത്. അങ്ങനെയാണ് ഞാൻ അതിനെ കണക്ട് ചെയ്യുന്നത്. പിന്നെ ഇമോഷൻ, നമ്മൾ ഇപ്പം ഞാൻ ഒരു സിനിമയിലൊരു ഡയലോഗ് ഞാൻ എഴുതി, ഇപ്പോൾ ജാനകി ഞാൻ എഴുതിയ കഥയാണ്. അപ്പം ഞാൻ എഴുതിയിട്ട് ഞാൻ തന്നെ വായിക്കും, ആ ഇശ്ശ് എന്ത് പോരാണ് ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യൻ പറയുമോ, അത് മാറ്റിയിട്ട് ഞാൻ എഴുതും. അങ്ങനെയാണ്. കുറവുകളൊക്കെ ഉണ്ടാവും, അത് പാകപ്പെടുത്തിയെടുക്കാന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ സിനിമയിലേക്ക് വരുന്നതും വരുന്ന രീതികളും ചെയ്യുന്ന രീതികളൊക്കെ ഇത് എൻ്റെ ഫോർമാറ്റാണ്. മറ്റൊരു സംവിധായകൻ വേറൊരു രീതിയിലായിരിക്കും ചെയ്തത്. എനിക്ക് പറയണം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ.
അതുപോലെ തന്നെ മാറ്റിനിയും സെക്കൻഡ്സ് ഒക്കെ എടുത്ത ഒരു ഡയറക്ടറാണ് ജാനകി ജാനെ പോലൊരു നല്ലൊരു കുഞ്ഞു മൂവി.
അത് എങ്ങനെയാണ് ആ സ്റ്റോറിയിലോട്ട് എത്തുന്നത്?
ഇതിപ്പോൾ നേരത്തെ ചോദിച്ച പോലെ ഫീമെയിൽ ഓറിയന്റഡ് ആയിട്ടൊരു സിനിമ എന്നുള്ള രീതിയിലേക്ക് ഞാൻ പോകാറില്ല. ഇപ്പം ജാനകിയും അങ്ങനെയാണ് വന്നതെന്ന് കുറേ പേര് പറഞ്ഞു. അങ്ങനെയൊന്നുമല്ല, അത് ഒരു കഥ വന്നു, ആ കഥയിൽ എനിക്കിഷ്ടപ്പെട്ടു, ആ കഥ അതിൻ്റെ കൂടെ പോയി എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ സെക്കൻഡ്സ് അങ്ങനെയല്ല, പോപ്കോൺ അങ്ങനെയല്ല. ജാനകിയിലേക്ക് വന്നപ്പം ഞാൻ കണ്ടൊരു സ്വപ്നമാണ്, ഞാൻ പല സ്ഥലത്ത് പറഞ്ഞതാണ്, ഞാൻ കണ്ടൊരു സ്വപ്നം മാത്രമാണ് ജാനകി. ഒരാൾ റബ്ബർ തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ തോളത്തൊരു ബാഗിട്ട് സാരി ഉടുത്തൊരു സ്ത്രീ പോയി പേടിച്ച് ഓടി തട്ടി മറിഞ്ഞ് വീഴുന്നു, പാദസരമൊക്കെ പൊട്ടിത്തെറിക്കുന്നു. ഇത്രയും ഞാൻ കണ്ടിട്ടുള്ളൂ.
ഓ, എലാബറേറ്റ്.
അതിന്നാണ് ഞാൻ ജാനകി ആ ക്യാരക്ടറിന് അപ്പോൾ തന്നെ എൻ്റെ മനസ്സിലൊരു പേര് വന്നതാണ് ജാനകി എന്നുള്ളത്. പിന്നെ അത് എഴുതി വന്നപ്പോൾ അത് വെറും ഫീമെയിൽ ഓറിയൻറ്റഡ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഒരു നായികയുടെ പേടി പറയുന്ന അങ്ങനെയല്ല എനിക്ക് വേണ്ടത്.
ഓക്കെ.
അപ്പോൾ അതിലേക്കൊരു നായകൻ വേണം എന്നാലോചിച്ചു. അങ്ങനെയാണ് നായകൻ വന്നത്. ശരിക്കും അത് നായകൻ്റെ സിനിമയാണത്. അല്ലാത്ത രീതിയിലൊന്ന് കണ്ടാൽ മനസ്സിലാവും. ഉണ്ണി എന്ന് പറഞ്ഞൊരു ക്യാരക്ടറുണ്ട്. അപ്പോൾ ഈ കഥാപാത്രങ്ങൾക്ക് പേരിടുന്നത് പോലും ജാനകിയാണെങ്കിലും ഉണ്ണിയാണെങ്കിലും ആൾക്കാർക്ക് ഭയങ്കര ഫെമിലിയർ ആയിട്ടുള്ള പേരുകളാണ്. അപ്പോൾ ആൾക്കാർക്ക് അത് മനസ്സിൽ വേണമെന്നുള്ള താല്പര്യത്തിലാണ് അത് ഇട്ടത് പോലും. ഫീമെയിൽ ഓറിയൻറ്റഡ് അല്ല സിനിമ. ഒരു കഥയിൽ ആരുടെ രീതിയിൽ കഥ പറയുന്നത്, ഇപ്പം നായികയുടെ അതിൽ പേടിയുള്ളൊരു സ്ത്രീയുടെ കഥയാണ് പറഞ്ഞു പോകുന്നത്. അതിലേക്ക് ആ വരുന്ന അവരുടെ ഭർത്താവ് ഭാര്യ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു, ആ ഒരു കെയറിങ് ആ സിനിമയിൽ കൃത്യമായിട്ടുണ്ട്.
ഹാൻഡിൽ ചെയ്യുന്നു.
കുറച്ച് പേരെ അത് എന്നോട് പറഞ്ഞിട്ടുള്ളൂ, അതാണ് അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞത്. അത് തന്നെയാണ് അതിൻ്റെ ഹൈലൈറ്റ്.
ഓക്കെ. എന്തായാലും സിനിമ വിശേഷം മാറ്റി നിർത്തി ക്രിസ്മസ് വരുവാണല്ലോ. ബറോസും മറ്റ് ഫിലിം വിശേഷം ഒന്നും ഇല്ലാണ്ട് എങ്ങനെയാണ് ക്രിസ്മസ് സെലിബ്രേഷൻ? സാധാരണ എങ്ങനെയാണ് ക്രിസ്മസ് സെലിബ്രേഷൻ? ഓക്കെ,
ഒന്നുമില്ല, ഈ ടൗണിൽ കൂടെ വണ്ടി ഓടിച്ചിട്ടുള്ള നക്ഷത്രം മുഴുവൻ കണ്ടിട്ട് ഇങ്ങനെ പോകുന്നല്ലാണ്ട് അങ്ങനെ പ്രത്യേകിച്ച് ഒന്ന് ഫോട്ടോ വെച്ച് പോകല കുറവാണ്.
ഫോർട്ട് കൊച്ചിയിലൊക്കെ പോയി.
എനിക്ക് ഈ ക്രൗഡിൻ്റെ ഇടയിൽ പോവൽ, ഞാൻ കുറച്ചിങ്ങനെ ഇൻട്രോവേർട്ട്, അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ പോവൽ പരിപാടികളൊക്കെ കുറവാണ്. ജസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ട് ഇതൊക്കെ കണ്ടിട്ട് തിരിച്ചു വരുന്നല്ലാണ്ട് അങ്ങനെ വേറെ ഒന്നും അങ്ങനെ ഇല്ല. ഇപ്പോഴത്തെ സെലിബ്രേഷൻ എന്ന് പറഞ്ഞാൽ barroz റിലീസാവുന്നതുകൊണ്ട് അനാവശ്യമായി ടെൻഷൻ എടുത്ത് നടക്കുന്ന ഒരാളാണ് ഞാനേ.
barroz.
സാറൊക്കെ ഭയങ്കര ഇപ്പോൾ വൃഷഭ എന്ന് പറഞ്ഞ പടം ബോംബെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഞാനിവിടെ വെറുതെ ടെൻഷൻ അടിക്കുന്ന, ആവശ്യമില്ലാത്ത ടെൻഷനൊക്കെ എടുക്കുക.
എനിക്കില്ലാത്ത ടെൻഷനാ.
അപ്പം ഓരോ പോസ്റ്ററുകളും ആൾക്കാരെന്താണ് പറയുന്നത്, ആൾക്കാർക്ക് ഇഷ്ടമാകുന്നുണ്ടോ, ഇതൊക്കെ നോക്കലിരുന്ന് സാറിൻ്റെയൊക്കെ ഫേസ്ബുക്കിൽ നിന്ന് തന്നെ 10-4000 കമൻസ് ഉണ്ട്. ഞാൻ എന്തിനാ അത് വായിക്കുന്നത്? എനിക്ക് ഞാനിരുന്ന് വായിക്കും, ആ ഓക്കെ സെറ്റാണോ, ഇറക്കിയാൽ മതി ഓക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് ഞാൻ അങ്ങനെ ആയിപ്പോയി.
നെഗറ്റീവ്സ് ഒന്നുമില്ല. എന്തായാലും ബാക്ക് ടു barroz. അനീഷേട്ടൻ വന്നു കഴിഞ്ഞാൽ ലാലേട്ടനെ പറ്റി ചോദിക്കാതെ വിടാനേ പറ്റത്തില്ല. ഇപ്പൊ പണ്ട് വരവേൽപ്പിന്റെ ഷൂട്ടിനിടയിൽ ഇന്നസെന്റ് സാറ് സത്യൻ അന്തിക്കാട് സാറിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഇവനൊരു നടനായിരുന്നില്ലെങ്കിൽ എന്താ ഒരു സ്റ്റൺ മാസ്റ്റർ, അതായത് ആ മൂവിയിൽ സ്റ്റൺ കൊറിയോഗ്രാഫി ചെയ്ത ലാലേട്ടനായിരുന്നല്ലോ. അതുപോലെ ലാലേട്ടന്റെ എല്ലാ ഫേസസും, ഇപ്പൊ അഭിനയായാലും സ്റ്റണ്ടായാലും ഒരു ഗായകനായാലും ഡാൻസറായിട്ടൊക്കെ അനീഷേട്ടൻ കൂടെ നിന്ന് ഇത്രയും കൊല്ലം കണ്ടിട്ടുണ്ട്. അപ്പൊ ആസ് എ ഡയറക്ടർ എങ്ങനെയാണ് ലാലേട്ടന്റെ ആദ്യ സംവിധാനത്തിനെ കാണുന്നത്?
സാറിൻ്റെ ഒരു സംവിധാനം എന്ന് പറയുമ്പോഴേ നമ്മൾ വിചാരിക്കും സാറ് അഭിനയിച്ച് കഴിഞ്ഞിട്ട് സാറ് വന്ന് മോണിറ്ററിൽ നോക്കും, സാറ് വന്ന് മോണിറ്ററിൽ നോക്കും, സാറ് എന്നെ പറയും "ശ്ശ്, നന്നായിട്ടില്ല, ഞാനൊന്നും കൂടെ പോയി ചെയ്യാല്ലേ" എന്ന് പറഞ്ഞിട്ട് പോയിട്ട് വീണ്ടും ചെയ്യുന്നു. അപ്പം അതെന്താണ് തിരുത്തുന്നതെന്ന് മനസ്സിലാക്കാൻ തന്നെ എനിക്കൊരു 10 ദിവസം വേണ്ടി വന്നു, എന്തുകൊണ്ടാണ് സാറ് സാറിനെ തിരുത്തിക്കൊണ്ടിരിക്കുന്നതെന്ന്. ഞാൻ നോക്കിയപ്പോൾ ഞാനല്ല ആര് നോക്കിയാലും അത് ഓക്കെയാണ് അങ്ങനെ സാറ് ചെയ്ത് വരുന്നത്.
ഉം, ഉം, ഉം,
പക്ഷെ സാറ് വളരെ മൈന്യൂട്ടായിട്ട്, പിന്നെ സാറിൻ്റെ ഒക്കെ ഒരു ഈ കണ്ടിന്യൂറ്റി എന്ന് പറയും സിനിമയിൽ.
ഉം.
അപ്പോൾ ഒരു ഷോട്ടിൻ്റെ ബാലൻസ് എടുക്കുമ്പോൾ അതിലെന്താണ് എക്യുപ്മെൻറ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും മെറ്റീരിയൽ ഉപയോഗിച്ചാൽ അതിൻ്റെ ബാലൻസ് നമ്മൾ എടുക്കുന്നത് ചിലപ്പോൾ 10 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും.
ഉം.
ഭയങ്കര മെമ്മറി പവറാണ്.
ഉം.
ഞാൻ അന്ന് ഈ കയ്യിലല്ലേ ഈ പൂ പിടിച്ച്, ഇതിലല്ലല്ലോ. അപ്പോൾ അസിസ്റ്റന്റ് ഇല്ല സാർ ഇതിൽ അല്ല അല്ല ഇതിലാണ്, ലാപ്ടോപ്പ് എടുത്തിട്ടൊരു ലാപ്ടോപ്പ് നോക്കുമ്പോൾ സാറ് പറഞ്ഞായിരിക്കും ശരി.
<laughs> ശരി.
അതൊക്കെ ഈ വർക്കിൻ്റെ എക്സ്പീരിയൻസ് ആണ് സാറിൻ്റെ.
അതെ.
അപ്പം സാറ് ഡയറക്റ്റ് ചെയ്യുന്നത് ഭയങ്കര രസമാണ്. സാറ് എനിക്ക് ഏറ്റവും ഇഷ്ടം സാറ് ആക്ഷൻ പറയുന്നേക്കണം. നമ്മളൊക്കെ ആണെങ്കിൽ മറ്റേ അലറി പൊളിച്ച് ആക്ഷൻ എന്നൊക്കെ പറയുമ്പോൾ സാറ് ഭയങ്കര സ്മൂത്തായിട്ടാക്കി നമ്മൾ അറിയാണ്ട് അഭിനയിച്ചു പോകും. അത്രയും സ്മൂത്തായിട്ട് ആക്ഷൻ. അപ്പം ഞാൻ ഫസ്റ്റ് സാറ് ഫോട്ടോ വെച്ചില്ലേ ഫസ്റ്റ് ഷെഡ്യൂളിൽ സാർ അവിടെ ആക്ഷൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, "ഹുഷ്, ഇത്രയും വൃത്തിയുള്ള ആക്ഷൻ എൻ്റെ ലൈഫിൽ ഞാൻ കേട്ടിട്ടില്ല." കാരണം ഈ മൈക്കൊക്കെ സ്പീക്കേഴ്സ് ഇങ്ങനെ വെച്ചിരിക്കല്ലേ, അത്ര ക്യൂട്ടായിട്ടാണ് ആക്ഷൻ പറയുന്ന പോലെ. അത് സാർ ഉദ്ദേശിക്കുന്നത് എൻ്റെ ആക്ഷൻ കേട്ടിട്ട് മുന്നിലുള്ള ആർട്ടിസ്റ്റിന് ബുദ്ധിമുട്ടാവരുത്.
അതെ.
പ്രത്യേകിച്ച് സാറിങ്ങനെ ഒരു ബ്രാൻഡിൽ നിൽക്കുന്ന ഒരാൾ, ക്യാമറേൻ്റെ മുന്നിൽ നിൽക്കുന്ന ആൾക്കാർ സാറിനെ കുറിച്ച് പഠിച്ചിട്ടാണ് അവിടെ നിൽക്കണമെങ്കിൽ അയാൾക്ക് ശബ്ദവും വരില്ല, ഒന്നും വരില്ല.
അതെ, അതെ.
അപ്പം അത് കംഫർട്ടബിൾ ആക്കാൻ വേണ്ടിയിട്ട് അധിക സമയം മൈക്കൊക്കെ മാറ്റി വെച്ച് ആക്ഷൻ പറയണത് കേൾക്കാം.
ഉം.
ഈ ആക്ഷൻ കൊടുക്കുന്ന അവിടെ നിങ്ങൾ കേൾക്കുകയാണെങ്കിൽ കേട്ടോ, നമുക്ക് തുടങ്ങാം എന്നുള്ള രീതിയിലാണ് ചെയ്യുക.
ഉം, ഉം, ഉം. <laughs>
അതായത് ഈ ഭൂമിയെ പോലും വേദനിപ്പിക്കാതെ നടക്കാന്ന് പറഞ്ഞൊരു പ്രകൃതമാണ് സാറിൻ്റെ. അപ്പം അതാണ് സാറിൻ്റെ ഇപ്പോൾ ഒരു ഫസ്റ്റ് ഷെഡ്യൂള് രാജു പൃഥ്വിരാജൊക്കെ ഉണ്ടായിരുന്ന ഷെഡ്യൂളാണ്.
ഉം.
ഞങ്ങൾ ഫോട്ടോ വെച്ച് ഷൂട്ടിങ് തുടങ്ങി. അന്ന് ഒരു ഹാളിൻ്റെ അകത്താണ് ഷൂട്ട് ചെയ്യുന്നത്, കുറച്ച് കുട്ടികളൊക്കെ ഉണ്ട്.
ഉം.
അപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ കുട്ടി കുറച്ച് ലേറ്റായി, നമ്മളങ്ങനെ ഷൂട്ട് തുടങ്ങാൻ എന്തൊക്കെയോ കാരണം കൊണ്ട് ലേറ്റായപ്പോൾ ഈ കുട്ടി തല കറങ്ങി വീണു.
ഓ, ഓക്കെ.
നിലത്തേക്ക് വീണപ്പോൾ സാറ് ഭയങ്കര ടെൻഷനായി. സാറ് അയ്യോ അയ്യോ നോക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് ആ കുട്ടി കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്തു. കുട്ടി ശരിയായി ഓക്കെ ആയി വരുന്നില്ല. അത് കുട്ടി എന്താ ഫുഡ് കഴിച്ചിട്ടില്ല തോന്നുന്നു.
ആ.
പിന്നെയും പിന്നെയും സമയമെടുത്തപ്പോൾ ഈ കൂട്ടത്തിലൊരാൾ പറഞ്ഞു, സാറേ നമുക്ക് വേറെ കുട്ടിയുണ്ട്, നമുക്ക് വേറെ കുട്ടീനെ വെച്ചിട്ട്, കാരണം ആ കുട്ടി ബാക്കിൽ നിൽക്കുന്നതാ, വേറെ കുട്ടീനെ വെച്ചിട്ട് ചെയ്യാം.
ഉം. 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 ഓക്കെ.
അയ്യോ അത് വേണ്ട, ആ കുട്ടിക്ക് അത് ഭയങ്കര വിഷമാവില്ലേ, നമ്മളവരെ കൊണ്ടുവന്നല്ലേ അഭിനയിക്കാൻ, പറഞ്ഞാൽ അതൊന്നും വേണ്ട, നമുക്ക് വെയിറ്റ് ചെയ്യാം, നമുക്ക് ഇങ്ങനെ ഇരിക്കാം.
ആ. <laughs>
അങ്ങനെ ഇരുന്നു. അങ്ങനെ ഇരുന്ന് 12 മണി 1 മണിയായപ്പോൾ സാർ ആ ഷോട്ട് എടുത്തു.
ഉയ്യോ. ഭയങ്കര സമാധാനം.
സാറിന് ആരും വേദനിപ്പിക്കൊന്നും ഇഷ്ടമല്ല.
ആ.
ഈവൻ ഞാനാണെങ്കിൽ പോലും നമുക്കിത് ഷൂട്ട് പോകണമല്ലോ, ആ കുട്ടിക്ക് വേറെ എന്തെങ്കിലും സ്പേസ് കൊടുക്കുക, ഇപ്പോൾ പോട്ടെ, അങ്ങനെയൊന്നുമല്ല, ഇരിക്കാം ഇരിക്കാം, നമുക്കിരിക്കാം, നമുക്ക് ആ കുട്ടി ഓക്കെ ആവട്ടെ, പാവം കുട്ടിയല്ലേ.
അതെ, അതെ, അതെ. <laughs> അയ്യോ. <laughs> ഇപ്പൊ പൃഥ്വിരാജിന്റെ കാര്യം പറഞ്ഞു. പൃഥ്വിരാജ് ആ ക്യാരക്ടർ ചെയ്യാൻ പറ്റിയില്ല ആ സമയത്ത്. അപ്പൊ അതിന്റെ ഒരു റീപ്ലേസ്മെന്റ് അതേ എന്താ പറയുക സ്റ്റാർ വാല്യൂ ഉള്ള ഒരു നടനെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
അതൊന്നും ഞാൻ പറയില്ല, അതൊന്നും എൻ്റെ ഏരിയ അല്ല.
<laughs> ആ, ഉണ്ട്.
പകരം ഒരാളുണ്ട് സിനിമയിൽ, അതെന്തായാലും ആ കഥ തന്നെയല്ലേ, അപ്പം ആളുണ്ട്.
ആ.
ട്രെയിലറിലൊന്നും ഒന്നും കാണാൻ
ഇല്ലില്ല, അതാരും എന്തെന്നൊന്നും അതൊക്കെ എന്നെ എടുത്ത് കീറിക്കളയും.
സീക്രട്ട് ആണ്. ഓക്കെ, ഇപ്പോ അനീഷ് ഏട്ടൻ ഇപ്പൊ ഈ ലെവലിൽ എത്താൻ കാരണം അല്ലെങ്കിൽ ഒരു പ്രചോദനം ലാലേട്ടൻ തന്നെയാണെന്ന് നമുക്ക് പറയാം. കാരണം ഫോട്ടോഗ്രാഫി പഠിച്ചത് ലാലേട്ടൻ്റെ അടുത്ത് എത്താനാണെന്ന് പറഞ്ഞിട്ടുണ്ട് മുൻപ്. എങ്ങനെയാണ്, എനിക്ക് തോന്നുന്നു ഒരു സാധാരണക്കാരന് ലാലേട്ടൻ്റെ അടുത്ത് എത്താന്ന് പറഞ്ഞ ഒരു വലിയൊരു ദൂരം തന്നെ ഉണ്ട്. എന്ത് മനസ്സുറപ്പിലായിരുന്നു അന്ന് മുന്നോട്ട് പോയത്?
അപ്പൊ ശരിക്കും നമുക്ക് ഒരു കാര്യത്തിനോടൊരു ഇഷ്ടമുണ്ടെങ്കിൽ, ഇപ്പം ഞാൻ എൻ്റെ നാട്ടിലായിരിക്കണ സമയത്ത് തന്നെ സിനിമേനെ വലിയ ഇഷ്ടവും, ഞാനന്ന് വായിച്ചിരുന്ന നാന ഫിലിം വീക്കിലൊക്കെയാണ് വായിച്ച് ഓരോരുത്തർ എങ്ങനെ സിനിമയിലെത്തി എന്നൊക്കെ, അങ്ങനെയൊക്കെ ഈ ബ്ലഡിൽ കയറിപ്പോയതാണ്. ഇപ്പോൾ ലാൽ സാറിൻ്റെ ഫോട്ടോ ഒക്കെ എൻ്റെ ബുക്കിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ പിടിച്ച് എന്നൊക്കെ ഇറക്കി ഒക്കെ വിട്ടിട്ടുണ്ട് പണ്ടൊക്കെ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ ഒക്കെ വെച്ചിട്ട്. പക്ഷെ അപ്പോൾ ഈ പറഞ്ഞത് കറക്റ്റാണ്, എത്രയോ ദൂരമാണ്. പ്രത്യേകിച്ച് ഞാൻ നീലഗിരി വയനാട് ബോർഡറിലാണ് എൻ്റെ വീട്.
അതെ അതെ
അപ്പോൾ അവിടുന്ന് ഒരുപാട് ദൂരമാണ് ലാൽ സാറിലേക്ക്, സിനിമയിലേക്ക്. നാട്ടിൽ പ്രോപ്പറായിട്ടൊരു തിയേറ്റർ ഇല്ല.
അതെ.
അപ്പം ഇത് ഈ തിരശ്ശീലയിൽ കാണുന്ന mohanlal ഇനെയാണ് എല്ലാവർക്കും അറിയുള്ളൂ. അങ്ങനെയുള്ള ഞാൻ അവിടുന്ന് എത്തിയത് ഫോട്ടോഗ്രാഫി പഠിക്കുക വെച്ചാൽ ഞാൻ ബേസിക്കലി ഒരു ആർട്ടിസ്റ്റ്, എനിക്ക് പെയിൻറ്റിങ് ഒക്കെ ചെയ്യാൻ അറിയാം. അപ്പോൾ അതെനിക്ക് ഫോട്ടോഗ്രാഫിയിലേക്ക് കുറച്ച് ഗുണം ചെയ്തു പെട്ടെന്ന് പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു എക്യുപ്മെൻറ്റ് ഓപ്പറേറ്റ് ചെയ്യുക എന്നുള്ള ജോലി മാത്രമുണ്ട്. അപ്പോൾ ഈ ഫ്രെയിം സെൻസ്, കളർ സെൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇൻബിൽട്ടായിട്ട് എനിക്ക് കിട്ടി. അതുള്ളത് കൊണ്ട്, പെയിൻറ്റിങ്ങിനെ കുറിച്ചൊരു ധാരണയുള്ളത് കൊണ്ട്.
ഓക്കെ.
പിന്നെ ലാൽ സാറിലേക്ക് എത്താൻ വേണ്ടിയിട്ട് എനിക്കറിയായിരുന്നു, എനിക്ക് എന്തോ ഒരു കോൺഫിഡൻസ്, ഞാൻ എത്തും. ഞാൻ എത്തി. ഇപ്പോൾ കിളിച്ചുണ്ടൻ മാമ്പഴം എന്ന് പറഞ്ഞ സിനിമ ലൊക്കേഷനിലെത്തി. സാറിനെ ഞാൻ കാണുന്നുണ്ട്, സാറിൻ്റെ വിരലുകൾ നോക്കുന്നുണ്ട്, കാല് നോക്കുന്നുണ്ട്, കൈ നോക്കുന്നുണ്ട്, എല്ലാം നോക്കുന്നുണ്ട്. സാറ് ഇവനാരാണ് ഇവൻ ഇങ്ങനെ നോക്കുന്നതെന്ന് ചിന്തിച്ചിരിക്കാം. പൈങ്കുളം എന്ന് പറഞ്ഞ സ്ഥലത്ത്, ഒറ്റപ്പാലത്ത്, ഞാൻ പറഞ്ഞിട്ടുണ്ട് നേരത്തെ ഒരു. അപ്പോൾ സീമ അവരൊക്കെ ഉണ്ട് അന്ന്. അപ്പം രവിവർമ്മൻ എന്ന് പറഞ്ഞ ആളാണ് ക്യാമറ ചെയ്യുന്നത് തോന്നുന്നു കിളിച്ചുണ്ടൻ മാമ്പഴം. അപ്പം പ്രിയൻ സാറ്. അപ്പം അവിടെ വെച്ച് ഞാൻ കണ്ട്, ഞാൻ അതിന് ശേഷം പിന്നെ പരദേശിയാണ് തോന്നുന്നത്, ഏതോ സിനിമകളൊക്കെ ഇങ്ങനെ ഫോട്ടോ എടുത്ത് ഞാൻ ഒരു ഏതോ കുറച്ച് ചിത്രങ്ങൾ സാറിന് ഭയങ്കര ഇഷ്ടമായി.
ഇഷ്ടായി.
അപ്പോൾ അയാളോട് നമ്മളെ കൂടെ നിൽക്കാൻ പറ്റുമോ ചോദിച്ച് നോക്കുമോ എന്ന് വെച്ച് അങ്ങനെയാണ് സാറിൻ്റെ കുറച്ച് ശ്രദ്ധിക്കപ്പെട്ട ചിത്രങ്ങളെല്ലാം അതും ഞാനെടുത്താണ്. അതെൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് കാണുന്നത്. നന്നായിട്ട് എന്നെക്കാളും നന്നായിട്ട് എടുക്കുന്നവരും ഉണ്ട് കേട്ടോ. ഒരുപാട് നല്ല ഫോട്ടോഗ്രാഫേഴ്സ് നല്ല നല്ല രസമുള്ള ഫോട്ടോസൊക്കെ എടുക്കാറുണ്ട്. പക്ഷേ സാർ എപ്പോഴും ഈ കംഫർട്ടബിൾ സോൺ സാറിന് ഓക്കെയാണ്, ഞാൻ എടുക്കുമ്പോൾ സാറിന് എന്തോ ഓക്കെയാണ്, ഇതുവരെ ഓക്കെയാണ്.
ഓക്കെയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ഇൻസ്പിറേഷനാണ് ചേട്ടൻ. ഞാനിതുപോലെ ഞാൻ കുഞ്ഞിലേ മുതലേ ഭയങ്കര വിജയ് ഫാനാണ്. ഞാൻ ഈ ഒരു ഫീൽഡിൽ വരാൻ കാരണം വിജയ് ഇന്റർവ്യൂ എടുക്കണമെന്നുള്ളൊരു ആഗ്രഹത്തിലായിരുന്നു.
ആഹാ, അടിപൊളി.
പക്ഷെ എനിക്ക് പുള്ളി സിനിമ നിർത്തി, സമയദോഷം.
നമ്മളെല്ലാം റെഡിയാവും, പുള്ളി പരിപാടി നിർത്തിയില്ലേ, ഇനി പുള്ളി പൊളിറ്റീഷ്യൻ അല്ലേ, ഞാൻ അങ്ങനെ എടുക്കാലോ.
പക്ഷെ പൊളിറ്റിക്സ് വലിയ പിടുത്തമില്ല. പൊളിറ്റിക്സ് എനിക്ക് ഭയങ്കര എന്താ പറയാ, ഇങ്ങനെ ഒരു ഫാൻ എന്ന രീതിയിൽ പരിചയപ്പെടുന്നതിലും കുറച്ച് ഇതേപോലെ പ്രൊഫഷണലി സംസാരിക്കണമെന്നാണ്.
അതൊക്കെ ഉണ്ടാവുന്നേ, എന്തെങ്കിലും വഴി ഉണ്ടാവും.
എന്തെങ്കിലും ഉണ്ടാവണം നമുക്ക് നമ്മുടെ ഇന്റർവ്യൂ കണ്ടിട്ട്.
ഇപ്പൊ ചേട്ടൻ ഫിലിംസ് ഡയറക്റ്റ് ചെയ്തു, ഫോട്ടോഗ്രാഫി ചെയ്യുന്നുണ്ട്. ഈ രണ്ടിലും ഏറ്റവും ടഫായിട്ടുള്ള പണി ഏതായിട്ട് തോന്നി? അല്ലെ കറന്റ്ലി ഇഷ്ടം ഏതാണ്?
എല്ലാ പണി അല്ലല്ല, എല്ലാം ഇഷ്ടം എനിക്ക്.
ആ,
എല്ലാ പണിയും നല്ല കഷ്ടപ്പാടാണ്.
അതെ.
അപ്പം നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമുക്കൊരു പ്രീ പ്ലാനിങ് ഉണ്ടെങ്കിൽ ബെറ്റർ ആയിരിക്കും എന്നുള്ളത്. അപ്പം നമ്മൾ സിനിമ എഴുതുകയാണെങ്കിൽ പോലും നമ്മൾ ഓരോ സീൻ എഴുതി നമ്മളൊരു 15 ഡേയ്സ് കഴിഞ്ഞ് നമ്മൾ വായിച്ചു നമുക്ക് തോന്നുന്നു ഭയങ്കര ബോറാ തോന്നും, വീണ്ടും നമ്മൾ റീവർക്ക് ചെയ്യുന്നു.
ഉം.
നമുക്കത് ചെയ്യാനുള്ളൊരു ക്ഷമയുണ്ടായാൽ മതി, ബാക്കി വർക്കൗട്ടാവും.
ഉം.
നമ്മൾ ഈ കള്ളത്തരം കാണിക്കുമ്പോഴാണ് ഈ പണി കിട്ടുന്നത് ഫുള്ളായിട്ട്.
<laughs>
നമുക്ക് പൈസ തരാനും നമുക്ക് വർക്ക് തരാനൊക്കെ ആൾക്കാരുണ്ട്. നമുക്ക് ഈ പൊസിഷനിൽ എത്താനല്ല പണി, ഇവിടെ നിലനിന്ന് പോവുക എന്നുള്ളൊരു കാര്യമുണ്ടല്ലോ, അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്.
ഉം, അതെ അതെ.
ഇപ്പം എനിക്ക് നിൽക്കാൻ പറ്റിയത് എൻ്റെ ഭാഗ്യമാണ്.
ഉം.
ഇപ്പം ഞാൻ ലാൽ സാറിൻ്റെ കൂടെ ഷൂട്ട് ചെയ്യാൻ പറ്റിയതും എൻ്റെ ഭാഗ്യം, എനിക്ക് ഇത്രയും സിനിമകൾ ചെയ്യാൻ പറ്റിയത്. പിന്നെ എന്നെ സംബന്ധിച്ചിങ്ങനെ എല്ലാവരും ചോദിച്ചു, എല്ലാ സിനിമകളും 2 വർഷത്തെ ഗ്യാപ്പിലാണ്, ഈ സിനിമ എന്തുകൊണ്ട് 6-7 വർഷമായി?
ഉം.
എനിക്ക് തോന്നുമ്പോൾ ഞാൻ സിനിമ എടുക്കുന്നു, അത്രയേ ഉള്ളൂ.
<laughs>
എനിക്ക് കഥ എല്ലാം ആ ഓക്കെ, നല്ല കഥയാണ്, ഇത് ഞാൻ എടുത്താൽ നന്നായി. ഇപ്പം ഞാൻ ചില കഥകൾ ഞാൻ കേട്ടിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത് ഞാൻ എടുത്താൽ നന്നാവില്ല, എനിക്ക് ഞാൻ എടുത്താൽ നന്നാവുന്ന സിനിമയല്ല ഇത്, എനിക്ക് അത്ര എക്സ്പീരിയൻസ്ഡ് അല്ല, നിങ്ങൾ മറ്റൊരു സംവിധാനം ആ സിനിമ വന്നിട്ടുണ്ട്, ആ സിനിമയോട് ഓടിയിട്ടൊക്കെ ഉണ്ട്.
ഉം. ഉം. ഓക്കെ.
അപ്പം ഞാൻ ഇല്ലല്ല, എനിക്ക് ദുൽഖറിൻ്റെ ഡേറ്റ് ഉണ്ട്, അത് എങ്ങനെയെങ്കിലും ഞാൻ ചെയ്ത്, എന്തിനാ ഞാൻ ചെയ്ത് കൊളാക്കുന്നത്, എൻ്റെ കയ്യിൽ നിൽക്കുന്നത് ഞാൻ ചെയ്താൽ പോരെ.
<laughs> ആ.
അപ്പം അത് മറ്റൊരാളെ വലിയ വലിയ സ്വപ്നമാണ് ആ സിനിമ എന്ന് പറയുന്നത്. ആ കഥ എഴുതി എൻ്റെ അടുത്ത് അയാൾ കൊണ്ടുവരുമ്പോൾ അയാൾക്ക് അതിൻ്റെ പുറകിൽ ഒരുപാട് ജോലി ചെയ്തിട്ടാണ്, ഞാനത് നാശാക്കാൻ പാടില്ല.
ഉം, ഉം. അതെ.
എഴുതുന്നതിൻ്റെ പെയിനൊക്കെ നമുക്കറിയാം. അപ്പം അതുകൊണ്ട് എനിക്ക് പറ്റുന്നത് ഞാൻ കമ്മിറ്റ് ചെയ്യും, ഇത് ഞാൻ ചെയ്യാം എന്ന് പറയും.
ഉം.
ഇപ്പം എൻ്റെ അസോസിയേറ്റാണ് രോഹൻ, അവനൊരു കഥ പറഞ്ഞു, കുറേ കഥകൾ പറയാറുണ്ട്.
ഉം. ഉം.
ഈ അടുത്തൊരു കഥ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഇത് ഇഷ്ടമായി, ഇത് നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു.
ഉം. ആ, ചെയ്യാൻ പോകുന്നത്.
അതാണ് ഇനി ചെയ്യാൻ പോകുന്നത്.
ഓക്കെ.
അങ്ങനെ സംഭവിക്കാറുള്ളൂ, കഥകൾ കേൾക്കാറുണ്ട്.
ആ, ഇപ്പൊ 2025 ആവാൻ പോവാണ്.
അങ്ങനെയൊക്കെ.
എന്താണ് അടുത്ത പ്രോജക്ട്സ്? ഈ ഇപ്പൊ പറഞ്ഞ ഫിലിം, ഇനി എന്തൊക്കെയാണ് വരാനുള്ളത്?
2 സിനിമകളുണ്ട്.
ആ.
അത് രണ്ടും പുറത്തു വരാനായിട്ടില്ല.
<laughs>
അതിലൊരു സിനിമ കുറച്ച് വലിയ സിനിമയാണ്, ഒന്ന് അപ്പോൾ ജാനകി പോലെ അത്രയും വലിപ്പമുള്ളൊരു സിനിമയാണ്.
ആ. ഓ.
ഇതാണ് 2 സിനിമകൾ. പിന്നെ ഒരു വെബ് സീരീസിൻ്റെ ഒരു പരിപാടി കമ്മിറ്റ് ചെയ്ത്, അങ്ങനെ 2-3 പരിപാടിയുണ്ട്.
ആ. ഓക്കെ.
ഇതിലൊക്കെ ഈ സിനിമയല്ല, ഇതിപ്പോൾ ഏതൊക്കെ നടക്കുന്നൊന്നും പറയാൻ പറ്റില്ല. ഇപ്പോൾ അടുത്ത കൊല്ലം ചിലപ്പോൾ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല, അതിൻ്റെ ചിലപ്പോൾ ഈ പറഞ്ഞതായിരിക്കില്ല ചെയ്യുക.
ഉം. <laughs>
ഇപ്പോൾ ജാനകി ചെയ്യണതിൻ്റെ മുന്നേ വേറൊരു സിനിമ ചെയ്യാനാണ് നിന്നിരുന്നത്. 2 മാസം അല്ല 2-3 മാസം കഴിഞ്ഞ് ഷൂട്ട് തുടങ്ങുന്ന സമയത്താണ് പെട്ടെന്ന് സബ്ജക്റ്റ് മാറ്റിയിട്ട് ജാനകി കയറിയിട്ട് ആ സാധനം ഷൂട്ട് ചെയ്ത് പോയി.
ഓ. ഉം.
സിനിമ അങ്ങനെയാണ്,
അതെ.
നമ്മൾ നിർത്തരുത്, സിനിമയിൽ തന്നെ ഇന്നായിട്ടിരിക്കണം എന്നുള്ളതാണ്.
ഉം.
നമ്മൾ ആ വട്ടത്തിനുള്ളിൽ നിന്നില്ലെങ്കിൽ ഈ സിനിമേൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ ഔട്ടാകുന്നത് ഏറ്റവും ലാസ്റ്റേ നമ്മൾ അറിയുള്ളൂ, ബാക്കി എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും നമ്മൾ ഔട്ടാന്നുള്ളത്, മനസ്സിലായില്ലേ?
ഉം. ഉം. <laughs> അതെ.
അപ്പം നമ്മൾ ഇപ്പം ഞാൻ കമ്മിറ്റ് ചെയ്തൊക്കെ ഇപ്പോൾ ആ ഓക്കെ അടുത്ത കൊല്ലം കൂടി ഞാനുണ്ട് ഈ 2-3 എണ്ണം കമ്മിറ്റ് ചെയ്ത് അതിൻ്റെ അപ്പുറത്തെ കൊല്ലം ഉണ്ടോയെന്നുള്ള ഞാൻ ഈ കൊല്ലം ഇരുന്ന് പണിയെടുക്കണം, എങ്കിൽ മാത്രമേ ഞാൻ അതിൻ്റെ അടുത്ത കൊല്ലമൊക്കെ ഉണ്ടാവുള്ളൂ.
<laughs> ആ. അതെ.
പിന്നെ സിനിമയുടെ ഒരു ബ്ലഡാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അത് ഇങ്ങനെ അതൊരു പ്രത്യേക വലയാണ്, അത് പുറത്ത് കാണാൻ പറ്റില്ല, പുറത്ത് കാണാൻ ആഗ്രഹമില്ല, പക്ഷെ പുറത്തേക്ക് പോവില്ല.
ആ, ഇല്ല.
എന്നാൽ അവസാനമായിട്ട് തീ സ്റ്റുഡിയോസിന്റെ ഒരു സ്പെഷ്യൽ ചോദ്യം, തീ ചോദ്യം. എല്ലാവരുടെ ലൈഫിലും അവരവരുടെ ഗോൾ നേടാനായിട്ടൊരു ഫയർ ഉണ്ടാവും നമ്മുടെ ഉള്ളിൽ. ചേട്ടന്റെ ഉള്ളിലെ ഫയർ എന്തായിരുന്നു?
അങ്ങനെ എൻ്റെ ഒരു ഇഷ്ടം, എൻ്റെ താല്പര്യം, ഞാൻ അതിനെയാണ് മുറുകെ പിടിക്കുക. ഇപ്പം എനിക്കൊരു കാര്യം, ഇപ്പം എനിക്ക് എന്താ പറയുക, ഇപ്പം ലാൽ സാറെ വെച്ചിട്ടൊരു സിനിമ ചെയ്യണം എൻ്റെ ആഗ്രഹമാണത്, അത് ഞാൻ ചെയ്യും. പക്ഷേ എനിക്ക് കഥ പറയാം, സാറിനെ കാണാം, ഒക്കെ ചെയ്യാം. പക്ഷെ ഞാൻ അങ്ങോട്ട് കൂടുതൽ അങ്ങോട്ട് എത്താത്ത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഞാനൊരു പരിപാടി പ്ലാൻ ചെയ്യണ്ട, ഞാൻ പിന്നെ പറയാം. അപ്പോൾ സാറ് എൻ്റെ ഒരു കഥ കേട്ടിട്ട് സാർ മോനെ ഇത് നന്നായില്ലല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര പെയിനാണത്.
ഓക്കെ.
കാരണം ഞാനും സാറ് ചെയ്യുന്ന കഥകളും സാറ് ചെയ്യുന്ന സിനിമകളൊക്കെ നമുക്കൊരു പരിധി വരെ അറിയുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് സാറ് രസ് പറയുന്നൊരു കഥയായിട്ടേ പോകാൻ പാടുള്ളൂ. നോ പറഞ്ഞാൽ പിന്നെ ഞാൻ അങ്ങോട്ട് പോവില്ല.
ജാനകി ജാനകിയുടെ കഥ എന്തോ പറഞ്ഞപ്പോ എനിക്ക്
ആ സാറ് സാറിന് ഭയങ്കര ഇഷ്ടമായ കഥ, ചെറിയ സിനിമ അല്ലേ, നല്ല രസമുണ്ട് എന്നൊക്കെ പറഞ്ഞ എൻ്റെ അടുത്ത് അങ്ങനെ ചോദിച്ചു.
എന്നെ എന്താ വിളിക്കാത്തെന്ന് ചോദിച്ചു.
സാറ് ചോദിച്ചു, ഇങ്ങനത്തെ സിനിമയൊക്കെ നല്ലതല്ലേ, എന്നോടെന്താ പറയാത്ത? അപ്പം സാറിന് ചെയ്യാനുള്ളത് അത്രയൊന്നുമില്ല, സാറൊക്കെ ചെയ്ത് പോയതാ, അതിൻ്റെയൊക്കെ വേറെ ഷെയ്ഡൊക്കെ സാറ് ചെയ്ത് പോയതല്ലേ.
ഇല്ലല്ലോ. ശരി.
അപ്പം അത് വേറൊരു കഥയായിട്ട് പോകണം. സാറ് mohanlal ചെയ്യാത്തൊരു സിനിമ ഏതാ ചോദിച്ചാൽ നമ്മളെങ്ങനെ പറയും?
അതെ.
അപ്പം അത് കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ്. അപ്പം അങ്ങനെ ഒരു കഥ ഉണ്ടാവുമ്പോൾ അത് ചെന്ന് പറയണം. നോ പറഞ്ഞാൽ പിന്നെ വഴിക്ക് പോവില്ല, പിന്നെ ഞാനിങ്ങനെയൊക്കെ തന്നെ പൊക്കോളാം.
എന്തായാലും thank you so much ചേട്ടാ, ഇത്രയും നേരം നമ്മുടെ കൂടെ സ്പെൻഡ് ചെയ്തതിനും ഞാൻ ചോദിച്ച എല്ലാ ക്വസ്റ്റ്യൻസിനും നല്ല രീതിയിൽ ആൻസർ പറഞ്ഞതിനും. ഇനി അടുത്ത മൂവിയുടെ വിശേഷങ്ങളായിട്ട് നമുക്ക് എന്തെങ്കിലും വീണ്ടും കണ്ടുമുട്ടാം.
Thank you. ഉറപ്പായിട്ടും കാണാം.
Thank you.
Thank you.